രണ്ടുപേരും ഒറ്റയ്ക്കാക്കി പോയ ക്രിമിനലിനെ ഓർത്ത് നീ പേടിക്കണ്ട. നീയും ശിവാനിയും ഒറ്റയ്ക്ക് ഇരിക്കുന്നിടത്തോളം കാലം പ്രശ്നമാണ്. ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുകയാണെന്ന് വിചാരിക്കണ്ട. നീ എൻ്റെ മരുമകളായിട്ട് വരിക എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്.
ഇരിക്കങ്കിൾ.
എൻ്റെ മകനൊരു ഭാര്യയെ കിട്ടുക എന്നുള്ളതിലുപരി എൻ്റെ കൊച്ചുമോനൊരു അമ്മയാണ് വേണ്ടത്.
അതല്ല അങ്കിൾ, ഇനിയൊരു കല്യാണം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇപ്പോ ശിവാനിയും അവളുടെ ഫ്യൂച്ചറും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
അതിനുവേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. നിൻ്റെ മോളുടെ ഫ്യൂച്ചർ നന്നാവണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കണം. ഭാസ്കറിന് ശിവാനിന്ന് വെച്ചാൽ ജീവനാ.
അതെനിക്കറിയാം അങ്കിൾ. എന്നാലും ഇതൊന്നും ശരിയാവില്ല.
I am sorry.
അയ്യോ അങ്കിൾ, ഞാൻ അങ്കിളിനെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല ഇതൊന്നും. എൻ്റെ ലൈഫിൽ ഇനിയൊരു കല്യാണം വേണ്ട. Sorry uncle.
No no, it's okay. ഞാൻ ഇതിൽ കൂടുതൽ കമ്പൽ ചെയ്യുന്നില്ല.
ഞാനാ മമ്മി മുത്തശ്ശനെ കമ്പൽ ചെയ്ത് വിളിച്ചോണ്ട് വന്നേ. എനിക്ക് മമ്മി ഒരുപാട് ഇഷ്ടാ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്തേ. അത് മമ്മിയെ ഇത്ര ഹേർട്ട് ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. I am sorry mummy, I am really sorry.
ഏ ആകാശ്, അമ്മ കല്യാണത്തിന് ഓക്കെ പറഞ്ഞു. അച്ഛനോട് സംസാരിക്കണമെന്നാ പറഞ്ഞേക്കണേ. നാളെ ഞാനും അമ്മയും അച്ഛനെ കാണാൻ ഷോപ്പിലേക്ക് പോവാ.
സൂപ്പർ, വാ മുത്തശ്ശനോട് പറയാം.
Good morning sir.
Good morning. Hello.
അച്ഛാ, അമ്മയ്ക്ക് അച്ഛനോട് സംസാരിക്കണമെന്ന്.
ആ
ഞങ്ങൾ രണ്ടുപേരും ഷോപ്പിലേക്ക് വരുവാ.
ആ ഓക്കെ, ബ്യൂട്ടിഫുൾ. ഞാൻ റൂമിൽ വെയിറ്റ് ചെയ്തോളാം.
മുതലാളി.
വേണ്ടപ്പെട്ടൊരു ഗസ്റ്റ് വരുന്നുണ്ട്, ആരെ അകത്തേക്ക് വിടരുത്.
ഓക്കെ മുതലാളി. എടാ ഷട്ടർ ക്ലോസ് ചെയ്യാൻ പറ.
ഏയ് ഷട്ടർ ക്ലോസ് ചെയ്, ഷട്ടർ ക്ലോസ് ചെയ്.
ഡാ ഷട്ടർ എന്തിനാ ക്ലോസ് ചെയ്യുന്നേ?
ആരെയും അകത്തേക്ക് വിടേണ്ടത് മുതലാളിയല്ലേ പറഞ്ഞേ.
ഓഫീസ് റൂമിന്റെ കാര്യം പറഞ്ഞ കടയല്ലടാ.
ഡാ ഷട്ടർ ഓപ്പൺ ചെയ്യാൻ പറ.
ഏയ് shutter open, shutter open.
Office പൂട്ടാൻ പറ.
ഞാൻ പിന്നെ എങ്ങനെ അകത്തേക്ക് പോകും?
അതല്ല, നിങ്ങളെങ്ങനെ അകത്ത് കയറും? Office open.
അപ്പൊ ഷട്ടറേ.
ചെരുപ്പൂരി അടിക്കും, പറഞ്ഞേക്കാം അങ്ങോട്ട്.
ഗുഡ് മോർണിംഗ് മുതലാളി.
Good morning. ഇരിക്കിരിക്കെ, എന്തിനാ എഴുന്നേറ്റിരിക്കുന്നത്? നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട്?
അതന്നെ, ഈ പ്രായത്തിൽ കാർന്നോരെ ഇതിന് ഡ്രസ്സ് ഇടിപ്പിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഇത് ബൊമ്മയാടാ.
ബൊമ്മയായിട്ട് തന്നെ ഇങ്ങനെ.
എക്സ്ക്യൂസ് മീ, അത് മിസ്റ്റർ ഭാസ്കർ അല്ലേ?
യെസ്, അതേന്നെ.
അങ്ങനെയാ.
അയാളെന്താ ഇവിടെ?
എവിടെയുണ്ട്?
അദ്ദേഹമാണ് ഈ കടയുടെ ഓണർ.
ഓ,
ഹലോ
മുതലാളി, നിങ്ങളെ കാണാനൊരു മാഡം വന്നിട്ടുണ്ട്.
ആ ആ അവർക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. മുകളിലേക്ക് വരാൻ പറ. ഡാ, ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആരെ അകത്തേക്ക് എടുത്തു വിടരുത്.
പറഞ്ഞല്ലോ, ഇനി ഒറ്റ ഒരുത്തനെ അകത്തേക്ക് വിടില്ല. ഇതാണോ മാനോറസും മുളക് എന്നൊക്കെ പറഞ്ഞത്?
Excuse me
Oh yes, coming coming. ഓ ഇവിടെ ഉണ്ടല്ലേ, വരൂ.
mister Bhaskar.
ആ Bhaskar sir അകത്ത് നിങ്ങൾക്ക് വേണ്ടി.
Oh
Sit sitting, you are our waiting. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
okay, I will go. Hello
Yes,
Bhaskar,
നിങ്ങളെന്താ ഇവിടെ?
ഷോപ്പിങ്ങിന് വന്നു. ഇത് നിങ്ങളുടെ ഷോപ്പിന്ന് മനസ്സിലായി. Thanks പറയാന്ന് വെച്ചു.
താങ്ക്സോ? എന്തിന്?
സിദ്ധാർത്ഥിന്റെ എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു. അതൊക്കെ നിങ്ങൾ കാരണമാണ്. വളരെ നന്ദി.
ഇപ്പൊ ആരകത്തേക്ക് വിടണ്ടാന്ന് മുതലാളി സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞേക്കാ. ഷട്ടർ താത്താൻ പറഞ്ഞു. വേണ്ട മുതലാളി, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. രഹസ്യ മീറ്റിംഗ് അല്ലേ?
Okay, thank you.
Very kind of you. Thank you Bhaskar, thank you so much.
നിക്ക് നിക്ക്, ഞാൻ
വാ ശിവാനി,
അയ്യോ, ഒരു ടിക്കറ്റിൽ രണ്ട് സിനിമയാ.
ശിവാനി വാ.
ഇവരെപ്പോഴകത്ത് പോയേ?
ആ ഇവരല്ലേ ഗസ്റ്റ്? ആ എടാ, ഇവരെപ്പോഴാ പോയേ? ആ
കല്യാണി, അല്ല അല്ല, അനു അനു.
എന്താ മുതലാളി ഒരേ സമയം രണ്ടുപേരെ വിളിച്ച് കൺഫ്യൂഷൻ.
അവളെന്തിനാടാ നിന്നെ അന്വേഷിച്ചൊന്ന് കെട്ടിപ്പിടിക്കുന്നേ? ഏ,
മുംബൈയിലൊക്കെ വരുമ്പോഴും പോകുമ്പോഴും കെട്ടിപ്പിടിക്കുന്ന സാധാരണ, അതുപോലും അറിയാത്തൊരു.
അതെനിക്കറിയാം. അത് കണ്ടിട്ട് വന്ന മറ്റോട് പോയില്ലേ? ഛേ.
എന്നാലും എന്നോടൊന്നും ചോദിക്കാതല്ലേ പിണങ്ങിപ്പോയത്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
എടാ മോനെ, നിന്നെ ഒരു പെണ്ണ് കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ട് വേറൊരു പെണ്ണ് ദേഷ്യപ്പെട്ടെന്ന് പറഞ്ഞാ അതിനർത്ഥം അവളുടെ മനസ്സിൽ നീയുണ്ടെന്നാ.
എന്നാ ഞാൻ അവളൊന്ന് ഫോൺ ചെയ്യട്ടെ അച്ഛാ.
ഫോണൊന്നും ചെയ്യണ്ട. ആദ്യം നീ അവളോട് നേരിട്ട് പോയി സംസാരിക്കുക. അതുവരെ മോനെ നീ കുറച്ച് കൺട്രോൾഡ് ആവുക.
മുതലാളി, വലിയ മുതലാളി ശിവാനിയുടെ അമ്മയടുത്ത് നിങ്ങളോട് സംസാരിക്കാൻ പറയുന്നു. അതിനു മുമ്പ് നടി കല്യാണത്തിന് മുതലാളി മാപ്പ് പറയണ്ടേ?
ഞാനെന്തിന് കല്യാണിയോട് മാപ്പ് ചോദിക്കണം?
ആ അവര് മുതലാളിനെ കെട്ടിപ്പിടിച്ചപ്പോ ഒന്നും മിണ്ടാണ്ടും പറയാണ്ടെന്ന് എൻജോയ് ചെയ്തല്ലേ? അതാ. ആ.
ഇത്രയും നാളും ഞാൻ ആരെ ഭയന്നാണോ ജീവിച്ചത്, അയാളെ വീണ്ടും വന്നിരിക്ക. സഞ്ജയ് നന്നായോ ഇല്ലയോ എന്നൊന്നും എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ഓൾറെഡി അയാൾ എന്നെ ഒരുപാട് ദ്രോഹിച്ചു, അത് മതി. ഇപ്പോഴത്തെ എന്റെ പേടി ശിവാനിയെ അയാളിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാന്നുള്ളതാ. ശിവാനി നിങ്ങളെ അച്ഛാന്ന് വിളിക്കുന്നു, ആകാശ് എന്നെ അമ്മയെന്ന് വിളിക്കുന്നു. ഇതൊക്കെ സത്യമാകണമെന്നാ നിങ്ങളുടെ അച്ഛനും ആഗ്രഹിക്കുന്നെ.
അച്ഛനും മക്കളും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലേ?
ഒളിച്ചോടി കല്യാണം കഴിക്കുന്നവർ ഒരു കറക്റ്റ് സമയത്ത് എത്തുന്നുണ്ട്. നേരെ ചൊവ്വേ കല്യാണം കഴിക്കുന്ന മുതലാളിയും ശിവാനിയുടെ അമ്മയും സമയത്തെത്തുന്നില്ല.
അല്ല, നമ്മുടെ മോലാലിയുടെയും ശിവാനിയുടെ അമ്മയുടെയും കല്യാണം ഇന്നാ.
ആ,
എന്നാ ഹണീബി?
ഹണിബിയാ?
ആ, അതല്ല, ആദ്യമായിട്ട് കല്യാണം കഴിച്ചിട്ട് പോവില്ലേ സ്ഥലം.
അത് ഹണിബിയല്ല, ഗണിമൂ.
അങ്ങനെ തെളിച്ചു പറ.
ഡാ, പിള്ളേരുണ്ടാവും വേണ്ടിയല്ലേ ഹണിമൂണിന് പോണേ? ഇവർക്ക് പിള്ളേരുണ്ടല്ലോ, പിന്നെ എന്തിനാ പോണേ?
എടാ, മുതലാളിക്കൊരു മോനുണ്ട്, ചേച്ചിക്കൊരു മോളും ഉണ്ട്. രണ്ടുപേർക്കും ചേർന്നുണ്ടോ? ഇല്ലല്ലോ, അതിനുവേണ്ടിയാ പോകുന്നേ.
അമ്മേ, അമ്മേ,
ആ
അമ്മേ, വേഗം റെഡിയാകമ്മേ, അവരെല്ലാരും പുറപ്പെട്ടു.
ദാ വരുന്നു മോളെ.
അതേ മുത്തശ്ശ, ഞങ്ങൾ ഇറങ്ങുവാ.
ശിവാനി, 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 ശിവാനി.
മമ്മി,
ശിവാനി, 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 സഞ്ജയ്, മര്യാദയ്ക്ക് എന്റെ മോളെ പുറത്തു വിടുന്നുണ്ടോ ഇല്ലയോ?
നിന്റെ മോളോ? നമ്മുടെ മോളെന്ന് പറ. നീ കല്യാണം കഴിക്കാൻ പോലെ പോ. കല്യാണം കഴിയുന്നതിന് മുമ്പ് മോളും ഞാനും കൽക്കട്ടയിലുണ്ടാവും.
അയ്യോ,
നീ ആരെ വേണേലും കല്യാണം കഴിച്ചോ, അത് നിന്റെ ഇഷ്ടം. ഞാൻ നിന്നെ തടുക്കാൻ പോകുന്നില്ല. പക്ഷേ എന്റെ കുട്ടിയെ കാണുന്നതിന് ഞാൻ വേറൊരുത്തിന് അനുവാദം വാങ്ങണോ? അതൊരിക്കലും നടക്കില്ല.
കല്യാണം ചെക്കൻ വന്നു.
മുതലാളി വന്നല്ലോ. മുതലാളി, മുതലാളി,
മുതലാളി, തിരക്കൂട്ടണ്ട, ഇനിയും കല്യാണ പെണ്ണ് എത്തിയിട്ടില്ല.
ഇപ്പോഴല്ലേ കല്യാണ പെണ്ണ് അകത്തേക്ക് പോയത്?
അത് വേറെ പെണ്ണാടാ, വെള്ളം അടിച്ച് വായി തോന്നു പറയല്ലേ. മുതലാളി തിരക്കൂട്ടണ്ട, കല്യാണ പെണ്ണ് വന്നിട്ടില്ല.
അതല്ലേ ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്, മുതലാളി തിരക്കൂട്ടണ്ട, ഇനിയും കല്യാണ പെണ്ണ് വന്നിട്ടില്ല.
അപ്പൊ ആ പെണ്ണല്ലേ?
ഏയ്, എന്താടാ ഇത്?
മുത്തശ്ശ, അമ്മ വിളിക്കുന്നേ.
ഓ, പറയും മോളെ.
അങ്കിൾ, എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ല, സോറി.
എന്താ മോളെ ഈ പറയുന്നേ? സോറി, ഞാൻ കല്യാണത്തിന് വരില്ല എന്ന് പറയാൻ നീ ഒരു ഗസ്റ്റല്ല, കല്യാണപ്പെണ്ണ.
ഞാനിപ്പോ വരാൻ പറ്റാത്ത അവസ്ഥയിലാ. കല്യാണം ക്യാൻസൽ ചെയ്തോളാം.
Hello, hello.
എന്താ?
അവളിപ്പോ കല്യാണത്തിന് വരാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്തോ പ്രശ്നമുണ്ട്.
കല്യാണത്തിന് ശേഷമല്ലേ പ്രശ്നങ്ങളുണ്ടാവും. എനിക്ക് അങ്ങനെ ആയിരുന്നേ.
എടേ, എപ്പം നോക്കിയാലും വരും. ഡാ ഭാസ്കർ, അവള് പറയുന്നത് കേട്ടിട്ട് ഇപ്പൊ ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യത്തിലാ അവള്.
അവർക്ക് ഇങ്ങോട്ടല്ലേ വരാൻ പറ്റാത്തത്, നമുക്ക് അങ്ങോട്ട് പോവാലോ. അർണോൾഡ്, വാടാ.
മനസ്സിലായി മുതലാളി.
ഇവന്റെ ഒരു കാര്യം എന്തെങ്കിലും പറഞ്ഞ അപ്പ മസിൽ കാണിക്കും.
ഡാ,
സാർ, നിങ്ങൾ ഈ ജോലിയിൽ നിന്ന് ട്രാൻസ്ഫോം ചെയ്യാൻ പോവാ. പാവ ഇംഗ്ലീഷുകാരല്ലേ, പറഞ്ഞോട്.
നിന്നെ ഈ സ്ഥലത്തുനിന്ന് പൊക്കാൻ പോവാ.
അതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല.
ശരി, എന്നാ നീ പൊക്കടാ.
ആ, ഞാൻ നിയമത്തിനനുസരിച്ച് ജീവിക്കുന്നവനാ. അതുകൊണ്ടാ 25 വർഷമായിട്ടും ഒരു കൊമ്പനെ കൊണ്ടും ഈ കസേരയെന്ന് എന്നെ മാറ്റാൻ പറ്റാത്തത്.
ചെയറിന്നല്ലേ മാറ്റാൻ പറ്റത്തുള്ളൂ, ചെയറോടെ തന്നെ പൊക്കിയെടുക്കടാ.
എടാ, എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ?
അയ്യോ, എന്തൊരു വെയിറ്റ് ആണോ ഇത്.
റൈറ്റ് പോ, റൈറ്റ് പോ, റൈറ്റ് പോ. വെക്ക് വെക്ക് വെക്ക്, ഇവിടെ ഇവിടെ. എടാ, വീട് മാറിപ്പോയി. Wrong number, wrong number.
അടിച്ചത് ഓവറായോ? ഇത് ഫോണാണോ റോങ് നമ്പർ എന്ന് പറയാൻ?
ഡോർ നമ്പറേ മാറിപ്പോയി. അങ്ങനെ നോക്കടാ. എടാ, വീട് മാറിപ്പോയടാ.
മാറിപ്പോയി. Sorry sir.
Sorry sir.
നിക്ക് നിക്ക് നിക്ക്, ഇത് തന്നെ വീട്. മോളുടെ ഫോട്ടോ ഇരിക്കുന്നത് കണ്ട.
അത് മോള് തന്നെയാ, ഫോട്ടോ അല്ല.
അങ്ങനെ
പഴയ ബസ്സിലേക്ക് പോവാ.
എന്താ റിവേഴ്സ്?
ഹലോ, ആരാ നിങ്ങള്?
ഞങ്ങളൊക്കെ ചെക്കന്റെ വീട്ടുകാരാ. ഇതാണ് റെജി ഓഫീസർ. പേര് അഴകസുന്ദരം.
അത് പേരിൽ മാത്രമേ ഉള്ളൂ, പേസിലുണ്ടാവില്ല. അതല്ല, നിങ്ങളാരാ?
എടാ, പെണ്ണ് വീട്ടുകാരടാ.
അപ്പൊ പെണ്ണ്.
ഈ നേരത്തും ബഹളോ?
ഒന്നുമില്ല മുരളി, register office ready, registrar ready. പെണ്ണും ചക്കനും വന്നു കഴിഞ്ഞാൽ
മാറ്റർ റെഡി, മാരേജ് റെഡിയാ.
ഡാ ഭാസ്കറിനെ വിളിക്കടാ.
വാടാ. മുതലാളി, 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 പെട്ടെന്ന് വാ, നല്ല സമയം കഴിയാറായി.
മുതലാളി, എന്താടാ പൂജാരെ പോലെ പറയുന്നത്? മുതലാളി താലി കെട്ടിട്ട് ശേഷമായിരിക്കും നിങ്ങൾക്ക് നല്ല കാലം വരാൻ പോണേ.
ശരി, നിങ്ങൾ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് വന്നേക്കാം.
നിങ്ങള്, ഞാൻ രംഗസ്വാമി, എൻ്റെ മോനാണ് അനുവിനെ കെട്ടാൻ പോകുന്നത്. നിങ്ങള്?
ഞാൻ ആരാന്ന് അനുവിനോട് ചോദിക്കുക.
ഇതാണ് ശിവാനിയുടെ അച്ഛൻ.
ഇവനെ പേടിച്ചാണോ കല്യാണം വേണ്ടെന്ന് വെച്ചേ? നിന്റെ മുന്നിൽ വെച്ച് ഞാൻ മാല കൈമാറുന്നു. അവളെ താലി കെട്ടി കൂടെ കൊണ്ടുപോകാൻ പോവാ. രജിസ്ട്രാർ ബുക്ക് എടുക്ക.
Ready sir. അതിനു മുന്നിൽ ലീഗലായി കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് നിയമമൊന്നും ബാധകമല്ലല്ലോ.
ഭാസ്കർ, എനിക്ക് കല്യാണം വേണ്ട.
എന്താ കല്യാണം വേണ്ടെന്നോ?
ഇപ്പൊ അവളാ നിന്നെ വേണ്ടെന്ന് പറയുന്നേ. പുറത്തിറങ്ങിപ്പോയി കൂടെ.
ഏയ്
അയ്യോ ഭാസ്കർ, വേണ്ട, പ്രശ്നം ഉണ്ടാക്കരുത്.
താനെന്താ കാണിക്കുന്നേ?
പ്ലീസ് ഭാസ്കർ, പറയുന്ന കേക്ക്. അച്ഛൻ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്.
വിടറാ വിടറാ. അടിയുണ്ടാക്കി പ്രശ്നം പരിഹരിക്കാൻ ഇതെന്താ കാളച്ചന്തയാ? കല്യാണമാടാ. ഡാ ഭാസ്കർ, നീ പുറത്തു പോ. പോടാ. മോളെ, സോറി മോളെ. അനിയ, ഡാ, ആദ്യം അവരെ വീട്ടിൽ കൊണ്ടാക്ക്.
ശരി മുതലാളി.
കം.
പെണ്ണ് വീട്ടുകാരനാന്ന് വിചാരിച്ചേ, പക്ഷെ പെണ്ണിന്റെ കെട്ടിയോനാ. വാ.
ബംഗാളി ശരിക്ക് കേട്ടോ, കാറിൽ നിന്ന് ചെക്കനും പെണ്ണും ഇറങ്ങി കാല് നിലത്ത് വെച്ച ഉടനെ അർണോൾ, കാല് നിലത്ത് വെച്ച ഉടനെ പടക്കം പൊട്ടണം.
ഫുഡ് അടിക്കാൻ പോയേക്കരുത് രാഖി. അല്ലടാ, ഇവിടെ പടക്കം പൊട്ടിക്കാൻ പോലും ബംഗാളിയാണോ? അപ്പൊ ബാൻഡിനോ?
ആ അവൻ ബംഗാളിയല്ല, അവൻ അതേ നേപ്പാളി.
നേപ്പാളിയോ?
പിന്നെന്താടാ, ഇവിടെ റോഡ് പണി മുതൽ സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്യുന്നവർ വരെ ഹിന്ദിക്കാരും ബംഗാളികളുമാ.
അപ്പൊ അവസാനം വരെ നമ്മുടെ നാട്ടുകാർക്ക് ജോലി കൊടുക്കില്ല.
തന്നാലും നിങ്ങൾ എവിടെ ജോലി ചെയ്യാനാടാ? ഓണറെ വിളിച്ചിട്ട് സ്പാനർ എടുത്തോണ്ട് വരാൻ പറയും. ഞാൻ നിന്റെ അടുത്തേക്ക് വരിക. ശ്രദ്ധിച്ച് കേട്ടോളണം. പടക്കം ഡുമിൽ ഡുമിൽ ഡുമില് സ്റ്റോപ്പ്, ബാൻഡ് ഡമാൽ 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 സ്റ്റാർട്ട്. ഇങ്ങോട്ട് നോക്കിയാ, ഇവിടെ ടൈമിംഗ് എന്തെങ്കിലും മിസ്സായാൽ പൈസ നഹി, പൈസ നഹി.
പൈസ നഹി, പൈസ നഹി. ആവോ ആവോ ആവോ.
ഹിന്ദിക്കാരോട് സ്ട്രിക്റ്റ് ആയിരിക്കണം.
എടാ പിണങ്ങി പോലടാ, വാടാ വാ വാ.
അടാടാടാ, നിക്കടാ നിക്കടാ, ഡമാൽ വാടാ,
ഓ
പൈസ പൈസ പൈസ.
പൈസ തരാടാ, പൈസ തരാം, പേടിക്കണ്ട.
വാടാ, പൈസ തരാ പൈസ തരാം. എടാ റാക്കി, ഇവരോട് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക? എടാ ബാൻഡുകാരാ, അവസാനമായിട്ടൊരു കാര്യം പറയാം കേട്ടോ.
ആ
പടക്കം പൊട്ടി തുടങ്ങുമ്പോ ബാൻഡ് സ്റ്റോപ്പ്.
ആ ബാൻഡ് സ്റ്റാർട്ടായ ഉടനെ പടക്കം സ്റ്റോപ്പ്. അതായത് ഡുമില് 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 ഡമാൽ ഡമാൽ.
നീ എന്തുവായി പറഞ്ഞു വരണേ?
മലയാളം പറയും.
പടക്കം നിർത്തുന്നു, ബാൻഡ് തുടങ്ങുന്നു, ബാൻഡ് നിർത്തുന്നു, പടക്കം തുടങ്ങുന്നു. മതിയാ? ഇതിനാ ഇത്ര ഡയലോഗ്?
ഏത് ഭ്രാന്തനാണ് ഇവിടെ പടക്കം പൊട്ടിക്കുന്നത്?
ഇവന്റെ പണിയാ.
മുതലാളി, പെണ്ണും ചെറുക്കനും വരുമ്പോഴല്ലേ പടക്കം പൊട്ടിക്കണ്ടേ?
അതിന് കല്യാണം നടന്നിട്ടില്ല.
കല്യാണം നടന്നില്ലെന്നോ? നിർത്തണടാ, ഡാടാ നിർത്തടാ,
കല്യാണം നിർത്താൻ പറ്റും, പക്ഷെ മാലപ്പടക്കം നിർത്താൻ പറ്റില്ല മുതലാളി.
വെള്ളം ഒഴിക്കടാ.
വെള്ളം അടിച്ചിട്ട് തന്നെ അവന്മാര് തുടങ്ങിയത്. ഓ വെള്ളം എടുത്തിട്ടാടാ, വെള്ളം വെള്ളം.
വെള്ളം കൊണ്ടുപോടാ, വേഗം എടുത്തോണ്ട് വാ, പെട്ടെന്ന്
ഓ ഓടി പോട്ട് വേണോ, വെള്ളം എടുത്തിട്ടാടാ. ഓഹോ വെള്ളം വെള്ളം കൊണ്ടോ. ആ ഒഴിക്ക് ഒഴിക്ക് ഒഴിക്കടാ.
ഡാടാ, വെള്ളം ചോദിച്ച പടക്കം കൊണ്ടുവരുന്നത്, നിന്നെ കൊന്നളഞ്ഞ്.
ഞാൻ വെള്ളത്തിന് വരുത്തി പടക്കാനായിട്ടേ.
അയ്യോ അയ്യോ, ഇതാണ് പടക്കം പടക്കം.
ഒഴിക്കടാ, ഒഴിക്ക്.
അയ്യോ,
എന്താടാ വെള്ളം കൊണ്ടൊന്ന് പുണ്യാഹം തളിക്കുന്ന നീ? ഇങ്ങനെ ഒഴിയടാ, ഇങ്ങനെ. ആ ഒഴിക്കടാ.
മൊത്തം ഒഴിക്കടാ.
ഓ, ഇവന്മാരിപ്പോ വീട് തന്നെ കത്തിച്ച് ചാമ്പലാക്കിനാ.
ആ
കൂട്ടൊരു
എടാ, അവന്മാര് തുടങ്ങിയോ? നിർത്താൻ പറയടാ. മുതലാളി, നാക്കുമുഖ്യ മുതലാളി.
എന്താടാ ഇതൊക്കെ? നിർത്ത്,
നിർത്താൻ പറയടാ, ഇപ്പൊ നിർത്തും.
നിർത്താൻ പറയടാ.
വിവരം കേട്ട അറിഞ്ഞോണ്ടേ.
ആ എങ്ങനെയുണ്ട് ഡാൻസ്?
ഡാൻസ് ഡാൻസ്, നിർത്ത് നിർത്ത് നിർത്ത്.
നിർത്തടാ, നിർത്തിനടാ, ആ പോടാ.
നിർത്തിനടാ, നിർത്തിനടാ, നിർത്തടാ. വായ കയറ്റിയ പിന്നെ അവന്മാരെ എടുക്കത്തില്ല. നിർത്തടാ.
ടൈമിംഗ് കറക്റ്റാ സാർ.
എടാ ചൊറിയൻ ചേമ്പ, എന്താടാ ചൊറിയണേ?
ആ മേടിക്കുന്നീ.
നിന്റെ സമയം ശരിയില്ലാത്ത.
ഏയ് പോകാൻ പറയടാ.
ആ ഡേ പോടാ.
ഉത്തരവ് മുതലാളി. ആ എല്ലാരും വിട്ടോ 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 വിട്ടോ, പിരിഞ്ഞു പോ പിരിഞ്ഞു പോ പിരിഞ്ഞു പോ.
Sir sir
മുതലാളി മുതലാളി, ഇവനെന്തിനാ അവിടുത്തെ?
മുതലാളി മുതലാളി,
ക്ഷമിക്കണം മുതലാളി, നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലേ രണ്ടാം കല്യാണം നടക്കുന്നേ, അതൊന്ന് ആഘോഷമാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെയൊക്കെ.
കുറച്ച് ടൈമിങ് മിസ്സായി പോയി മുതലാളി.
ക്ഷമിക്കണം മുതലാളി, ക്ഷമിച്ചെന്ന് പറ മുതലാളി.
ഡാ പോയിട്ട് അരമണിക്കൂറായി പോ.
ഓ ഓ പോയാ? ഇതേത് വണ്ടിയാ? സദ്യ കൊണ്ടുവരുന്നതാണോ? ഡാ, ഇയാളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
മുതലാളിയാ വീട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞേ.
ഡാ ഈ വിഗങ്ങളിനെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ? ഇത് തന്നെയല്ലേ രാവിലെ മുതലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഈ കുടിയനാണെങ്കിൽ ഒന്നും പറയുന്നില്ല.
രാഖി,
മുതലാളി
15 മിനിറ്റ് ഇപ്പൊ വരാം സാറേ.
വിളിച്ചോ മുതലാളി?
ഡാ ആരാ ഇതെല്ലാം ചെയ്ത്?
ഇവനാ മുതലാളി.
ആ അല്ലേ കളോടിയോട് ചോദിക്കേ.
ഡാ ഡാ അഴിച്ചു മാറ്റമെല്ലാം.
ആ ശരി മുതലാളി. ഇത് തനിയേ പൊട്ടുന്നതാ, അപ്പൊ പൊട്ടാത്തതല്ല ഇപ്പൊ പൊട്ടുവാ. വിഷമിക്കണ്ട മുതലാളി, ഇതൊന്നും കണക്കിൽ വരില്ല.
ഇതൊക്കെ എവിടുന്ന് കേൾക്കുന്നു?
പടക്കം പൊട്ടി ഉടനെ തുടങ്ങി ഇവനാ പറഞ്ഞേ.
കാശ് കൊടുത്തതല്ലേ, എന്തിനാ വേസ്റ്റ് ആക്കണമെന്ന് പറഞ്ഞ് വായിക്കാൻ പറഞ്ഞതാ.
ഡാ പോയി നിർത്താൻ പറ ആദ്യം.
ആ ഓക്കെ മുതലാളി, ഓക്കെ.
ഓക്കെ ഓക്കെ മുതലാളി.
പോടാ,
നിർത്തടാ നിർത്തടാ, സ്റ്റോപ്പടാ,
നിർത്തടാ, നിർത്ത്.
നിർത്തടാ.
സ്റ്റോപ്പ്.
ടൈമിംഗ് കറക്റ്റ് അല്ല സാർ.
അയ്യോ,
You happy? മൊത്തം ഹാപ്പിടാ.
ഓ അവന്റെ ഒരു ഹാപ്പി.
പോവാൻ നോക്കടാ, പോടാ
പോടാ, പോയിനടാ, ഒന്ന് പോയിത്താടേ.
പോടാ.
സാർ, എന്നെ എപ്പോഴാ കൊണ്ടുവിടാൻ പോകുന്നേ? ഞാനൊരു ഗവൺമെന്റ് ഓഫീസറാ. കൈക്കൂലി വാങ്ങാൻ പോകുമ്പോ, ഛേ, കഞ്ഞി കുടിക്കാൻ പോകുമ്പോ ഒരു ചെറിയ പോലും ഞാനിടില്ല, മനസ്സിലായിക്കോ?
ഏയ് ഇയാളെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
മുതലാളിയെ വീട്ടിൽ കൊണ്ടുപോടാ പറഞ്ഞേ.
ഒരെണ്ണം കൊടുക്കും മുതലാളി.
ഇയാളെ അയാളുടെ വീട്ടിൽ കൊണ്ടാക്കാനാ പറഞ്ഞേ.
ആ തെളിച്ചു പറയണ്ടേ.
ഇത് തന്നെയല്ലേ രാവിലെ മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. തണ്ണി അടിച്ചിട്ട് എല്ലാം തല തിരിഞ്ഞ ചെയ്തോണ്ടിരിക്കുന്നേ.
എടാ കൊണ്ടുവിട്.
ഇത് പൊട്ടി തരുന്നില്ലേ?
ഡാ പടക്കം പൊട്ടി, ബാൻഡ് തുടങ്ങാം. പടക്കം പൊട്ടി തീർന്നപ്പോ അവര് തുടങ്ങി.
പോയി നിർത്താൻ പറ.
നിർത്ത നിർത്ത നിർത്തടാ, നിർത്തടാ.
നിർത്തടാ.
ആ ആ
ആകാശ്.
ഡാ നിക്കടാ. ഞാനാണ് അവളുടെ പിന്നാലെ പോയത്. അവളല്ലേ പറഞ്ഞ അവൾ നിന്റെ അമ്മ ആയിക്കോളാന്ന്. പറഞ്ഞോ ഇല്ലയോ? അങ്ങനെ പറഞ്ഞിട്ട് എന്തിനാണ് എല്ലാവരെയും നാണം കെടുത്തിയത്? ഡാ വാടാ. ഞാൻ അച്ഛനാന്ന് പറയാൻ നിനക്കിപ്പോ നാണക്കേടല്ലേ? നിനക്ക് എന്നെ ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നീ എന്ന് വെച്ചാ എനിക്ക് ജീവന്റെ ജീവനാ. നീ അന്ന് ചോദിച്ചില്ലേ നിന്റെ അമ്മയെപ്പോലെയാണോ അവരെന്ന്? നിന്റെ അമ്മയ്ക്ക് പകരമാകാൻ ആർക്കും ആവില്ല. കുഞ്ഞിന്റെ ജനനത്തോടെ അമ്മയെ നഷ്ടപ്പെട്ടു പോകുന്ന ഡോക്ടർ പറഞ്ഞ കാര്യം മറച്ചുവെച്ച് എനിക്ക് വേണ്ടി നിന്നെ നൊന്തുപെറ്റ, നീ ജനിക്കുന്നതിന് മുന്നേ നിന്നെ സ്നേഹിച്ചവൾ. ആരെക്കൊണ്ട് നിന്റെ അമ്മയെപ്പോലെ ആവാൻ പറ്റില്ല. ഞാൻ വഴക്കാളിയാടാ, പഠിപ്പില്ലാത്ത റാസ്കൽ. എന്നാൽ അവളെപ്പോലെ കൊടുത്ത വാക്ക് ഞാൻ മാറ്റില്ല. ഇനി മേല അമ്മ ഗിമ്മ എന്ന് പറഞ്ഞ ആരെങ്കിലും വിളിച്ചോണ്ട് വന്ന എൻ്റെ സ്വഭാവം മാറും. Good night.